ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഇന്ന് പരിപ്പ് വെച്ചിട്ടുള്ള സോപ്പാണ്. അതിന് ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് സ്പൂണ് പരിപ്പിട്ട് കഴുകി വെള്ളം പോവാൻ വെച്ചിട്ടുണ്ട്. അതായത് ഉണങ്ങണം. അതിൻ്റെ ഇടയിൽ നമുക്ക് കറ്റാർവായ കട്ട് ചെയ്യാം. കറ്റാർവായ വീട്ടിൽ തന്നെ ഉണ്ട്. അത് കട്ട് ചെയ്തിട്ട് അതൊരു നൂറ് ഗ്രാം വേണം കേട്ടോ. അതിൻ്റെ ജെല്ല് മാത്രം നൂറ് ഗ്രാം. അതിൻ്റെ കണക്കാണ് ഞാനിപ്പം പറയുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം സോപ്പ് ബേസും നൂറ് ഗ്രാമും ജെല്ലാണ് വേണ്ടത് കറ്റാർവായുടെ. അപ്പോൾ കറ്റാർവായുടെ ജെല്ല് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പ് ഉണങ്ങിയിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിക്കുക. പൊടിച്ചതിന് ശേഷം കറ്റാർവായുടെ ജെല്ല് ഒന്ന് നന്നായിട്ട് അരക്കുക. അത് ശരിക്കും അരയുന്നില്ല, കുറച്ചായത് കൊണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മൂന്ന് സ്പൂണ് പൊടിച്ച് വെച്ച പരിപ്പ് പൊടി അങ്ങ് ഇട്ട് കൊടുക്കുക. മൂന്ന് സ്പൂൺ കേട്ടോ, ത്രീ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരക്കുക. അരച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. ഇതുപോലെ അരിച്ചെടുക്കണം. ഇതുപോലെ അരിച്ചെടുത്ത ശേഷം ബാക്കി ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു മൂന്ന് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ. ഇത് നമുക്കിതിനെ പൊട്ടിച്ച് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചതിന് ശേഷം അടുത്തത് ഒരു ചെറിയ സ്പൂണ് ഗ്ലിസറിൻ. ഗ്ലിസറിൻ ഉള്ള സോപ്പ് പേസ്റ്റ് തന്നെ ഞാൻ ഉപയോഗിക്കുന്നത്. എന്നാലും ഞാൻ ഗ്ലിസറിൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് അവർ എത്ര യൂസ് ചെയ്യുന്ന കറക്റ്റ് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്ലിസറിൻ യു ഒഴിച്ചു കൊടുക്കും. പിന്നെ അടുത്തത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം സോപ്പ് പേസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വെയിറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി അത് ഇതൊന്ന് മെൽട്ടാക്കി എടുക്കണം. മെൽട്ടാക്കേണ്ട എല്ലാവർക്കും അറിയില്ലേ, ചൂടുവെള്ളത്തിൽ ഇതങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചെറുതായിട്ടത് മെൽട്ടാകും. ഒരുപാട് ഇളക്കരുത് കേട്ടോ. ഇത് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കൂട്ട് ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഈ ഗ്യാസ് ഓഫ് ചെയ്യാതെ തന്നെ, മീഡിയം ഫ്ലെയിമിലിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാതെ തന്നെ ഇതിനൊന്ന് ഇളക്കുക. അതുപോലെ തന്നെ ഒരുപാട് അങ്ങനെ ഇളക്കരുത് കേട്ടോ. ഇളക്കുമ്പോൾ നന്നായി പത വരും. പത വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്കത് പത പോക്കാൻ. അതുകൊണ്ട് ഇള ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി. ഒന്നോ രണ്ടോ മിനിറ്റ് നല്ല ചൂടിൽ അതൊന്ന്, കാരണം അതിൽ പരിപ്പ് വന്നല്ലോ. എന്നിട്ട് ഇനി അടുത്തത് നമുക്ക് സ്മെല്ലിനുള്ളത് സ്മെല്ലിനുള്ള ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉറ്റിച്ചു കൊടുക്കുക. ഇത് ഗ്യാസ് ഓഫായതിന് ശേഷം ഉറ്റിച്ചു കൊടുക്കുക. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അത് നിങ്ങൾക്ക് ഏത് സ്മെല്ലാണോ ഇഷ്ടം ഉള്ളത് ആ സ്മെല്ലിനുള്ള ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ സോപ്പ് ഉപയോഗിക്കുമ്പോൾ എന്ന് വെച്ചാൽ നല്ലൊരു നിറം വരും. മുഖം കഴുകിക്കഴിഞ്ഞാൽ നല്ല ഇതുണ്ട്. അതായത് നമ്മളിപ്പോൾ സലൂണിലെല്ലാം പോയാൽ ബ്ലീച്ച് ചെയ്യൂല, ബ്ലീച്ച് ചെയ്യുമ്പോൾ നമുക്ക് മുഖം ഒന്ന് കളറ് വ്യത്യാസം വരില്ല, അതുപോലെ ഉണ്ടാവും ഈ സോ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. നമ്മൾ ഫങ്ഷനെല്ലാം പോകുമ്പോൾ ഇപ്പം ഒന്ന് വീട്ടിൽ പരിപ്പുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി ശ്രമിച്ചു നോക്ക്, ഇങ്ങനെ പറ്റുവാണെങ്കിൽ. പിന്നെ കാരണം വലിയ പണിയൊന്നുമില്ല ഇതിന്, ചെറിയ പണിയേ ഉള്ളൂ. ഇതിൻ്റെ പിന്നെ അളവ് ഞാൻ ഇതിൻ്റെ അടിയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ആറ് പീസാണ് എനിക്ക് കിട്ടുന്നത്. ഇരുന്നൂറ്റമ്പത് കൊണ്ട് ആറ് പീസാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒന്ന് കവർ ചെയ്യുക, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കവർ കവർ ചെയ്യണം. എനിക്കിത് യൂസ് ചെയ്യാൻ കവർ ചെയ്യണ്ട, കാരണം ആറ് പീസല്ലേ ഉള്ളൂ, ഞാൻ ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ ഇത്. പിന്നെ കവർ ചെയ്തൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇത് പേപ്പർ നമ്മളിവിടെ ഈ കണ്ടെയ്നർ പ്ലാസ്റ്റിക് ഐറ്റംസ് എല്ലാം വെക്കില്ലേ, ഈ ഫുഡ് റെസ്റ്റോറൻറ്റിൻ്റെ ബട്ടർ പേപ്പർ പോലത്തെ, അധികം കട്ടിയുള്ള വാങ്ങരുത്. അധികം കട്ടിയുള്ള വാങ്ങിയാൽ നിങ്ങൾക്കത് മടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുപോലെ ഈ ഒട്ടിക്കുന്ന സ്റ്റിക്കറില്ല, അത് മെഷീനടക്കം വരുന്നുണ്ട്. എൻ്റെ അടുത്ത് അതില്ല. ഈ സ്റ്റിക്കറാണെങ്കിൽ ഗമ്മില്ലാത്തതുകൊണ്ട് നിൽക്കുന്നുമില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് നല്ലൊരു വീഡിയോ ഞാനിടാം. മെഷീനടക്കം വാങ്ങിച്ചിട്ട് അതെൻ്റെ കയ്യിലില്ല ഇപ്പോൾ. അപ്പോൾ ഇതുപോലെ പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ സ്റ്റിക്കറും അവിടെ തന്നെ വാങ്ങിക്കാൻ കിട്ടും ചിലപ്പോൾ അന്വേഷിച്ചാൽ. പിന്നെ ഇതിൻ്റെ കളർ പേപ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഷോപ്പെല്ലാം ഉണ്ടാവില്ല, അവിടെ ചോദിച്ചാലും കിട്ടും. ഞാനിതിപ്പോൾ എല്ലാം ഇവിടെ തന്നെ വാങ്ങിച്ചതാണ്. നാട്ടിൽ ഇതിൻ്റെ എല്ലാ ഐറ്റംസും കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറവാണ്, ഇവിടെ ഇതൊന്നും അത്ര വലിയ ഇതൊന്നും കാണുന്നില്ല. നാട്ടിലെല്ലാ ഐറ്റംസും ഇതിൻ്റെ കിട്ടുന്നുണ്ട്. നാട്ടിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ നാട്ടിൽ പോയിട്ട് കൊണ്ടുവന്നു. അതുപോലെ റോള്, വൈറ്റ് റോള്, അത് നല്ല സുഖമാണ് കേട്ടോ. അത് അത് കവർ ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള കവറ് ബോക്സാ അല്ലെങ്കിൽ പേപ്പറോ വേണ്ടി നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി വേറൊരു സോപ്പുമായിട്ട് ഞാൻ വരാം. ഇതിൻ്റെ അളവ് ഒന്നും കൂടി ഞാൻ പറയാം. ഇരുന്നൂ two fifty gram base, soap base, hundred gram aloe vera gel, പിന്നെ ത്രീ സ്പൂണ് ദാൽ പൗഡർ, അതായത് പരിപ്പ്, ചുവന്ന പരിപ്പ്, റെഡ് കളറുള്ള അത്, പിന്നെ ചെറിയ ടീസ്പൂണ് ഗ്ലിസറിന്, പിന്നെ സ്മെല്ലിന് ഇപ്പോൾ ചില സ്മെ പെർഫ്യൂം നല്ല സ്മെല്ലുണ്ടാവും, അപ്പോൾ ഒരുപാടങ്ങ് ഉറ്റിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നിങ്ങളത് ഉറ്റിച്ച് നോക്കുക, ഒരു നാലോ അഞ്ചോ തുള്ളി ഉറ്റിച്ച് നോക്കുക, സ്മെല്ലിങ്ങൊക്കെ മനസ്സിലാവില്ല. ഓവർ തലക്ക് പിടിക്കുന്ന സ്മെല്ല് ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾ അനുസ അതനുസരിച്ചിട്ട് നിങ്ങൾ ഉറ്റിച്ച് കൊടുക്കുക. ചില പെർഫ്യൂം സ്മെല്ല് വളരെ കുറവാണ്, ഉറ്റിച്ചാലും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് എനിക്കത് പറയാൻ പറ്റുന്നില്ല.
അപ്പം നിങ്ങളത് ഉറ്റിച്ച് കൊടുക്കുക. നാലോ അഞ്ചോ തുള്ളി ഉറ്റിച്ചതിന് ശേഷം നിങ്ങൾക്ക് സ്മെല്ലുണ്ടോ എന്ന് നോക്കുക, മനസ്സിലാവുമല്ലോ. അപ്പോഴത് നിങ്ങൾ വേണ്ട നോക്കുക, ഇല്ലെങ്കിൽ അതുപോലെ രണ്ട് തുള്ളിയും കൂടി ഉറ്റിച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ആദ്യം ഒരു പേടിയുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, കയ്യിലൊന്ന് തേച്ച് നോക്കുക, സംശയമുള്ളവർക്ക് മാത്രം. കാരണം ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കും കുട്ടികൾക്കൊരു കുഴപ്പമില്ല. കയ്യിൽ യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ മുഖത്ത് യൂസ് ചെയ്തോളൂ.